സന്തോഷം എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. സന്തോഷം ഇപ്പോൾ തന്നെ തിരഞ്ഞെടുക്കുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സ്വയം ഇങ്ങനെ പറയുക: ദൈവികമായ വിധി ഇന്നും എന്നും എൻ്റെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. ഇത് തീർത്തും പുതിയതും അത്ഭുതകരവുമായ ഒരു ദിവസമാണ്. ഇതുപോലെ മനോഹരമായ ഒരു ദിവസം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ദൈവിക ശക്തി ദിവസം മുഴുവൻ എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ചെയ്യുന്നതെന്തും വിജയിക്കുമെന്ന് ഉറപ്പാണ്. ദൈവിക സ്നേഹം എന്നെ പൊതിഞ്ഞുകൊണ്ടും സംരക്ഷിച്ചുകൊണ്ടും നിൽക്കുന്നതിനാൽ എനിക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു. നല്ലതിൽ നിന്നും എപ്പോൾ എൻ്റെ ശ്രദ്ധ വ്യതിചലിക്കുന്നുവോ അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലെ നന്മയിൽ ധ്യാനനിരതമായിരിക്കാൻ സാധിക്കട്ടെ. അനുഗ്രഹങ്ങളെയും നന്മയെയും ആകർഷിക്കുന്ന ഒരു ആത്മീയ കാന്തിക ശക്തി എന്നിലുണ്ട്. ഇത് ചെയ്യാൻ പോകുന്ന എല്ലാ ഇന്ന് ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യത്തിലും ഞാനൊരു പരിപൂർണ വിജയമാകാൻ പോവുകയാണ്. ഇന്ന് മുഴുവൻ ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ പോകുന്നു. ഓരോ ദിവസവും ഈ രീതിയിൽ നിങ്ങളുടെ ജീവിതം ആരംഭിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ സന്തോഷം തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോ സന്തുഷ്ടനായിരിക്കാൻ സാധിക്കും. ഇത് ദിവസവും ചെയ്യുക. Thank you.